ഹലോ ഗേസ്, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് നാളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എനിക്കിത് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് സത്യമാണോ അല്ലെങ്കിൽ മോദിയുടെ തള്ളാണോ എന്ന് ചോദിച്ചിട്ട്. സംഭവം നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോയിലുള്ള സ്ഥലം Gujarat ഇലെ അഹമ്മദാബാദ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലവും Gujarat ഇലെ അഹമ്മദാബാദ് തന്നെയാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണോ എന്നാണ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നത്. സംഭവം ഇത് ഒന്ന് തന്നെയാണ്. മാത്രമല്ല ആദ്യം കണ്ട ഫോട്ടോ എന്ന് പറയുന്നത് അത് കുറച്ച് പഴയതാണ്, 2005 ആ ഒരു കാലഘട്ടത്തിലുള്ള ഫോട്ടോ ആണ് കേട്ടോ അതിൽ ആദ്യത്തുള്ളത്. അതിനുശേഷം ഈ Gujarat ഇലെ അഹമ്മദാബാദിലെ Sabarmati river front ആ ഭാഗം ഡെവലപ്പ് ചെയ്തത് കണ്ടോ, ഇങ്ങനെ കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അത് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെ ആക്കിയത്. ഏകദേശം 1400 കോടി രൂപയാണ് കേട്ടോ ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ചിലവാക്കിയുള്ളത്. മാത്രവുമല്ല ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ Gujarat ഇലെ അഹമ്മദാബാദിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതും നമ്മളെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയായി മാറ്റിയിട്ടുണ്ട് ഈ ഒരു റിവർ ഫ്രണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം നമ്മൾ വരുമ്പോൾ ദാ ഇങ്ങനത്തെ ഒരു അവസ്ഥ, നദിക്ക് രണ്ട് സൈഡിലും ഇതേപോലെ ചേരികളായിരുന്നു കേട്ടോ. കൂടുതലായിട്ട് ഈ ഒരു വെള്ളത്തെ ആശ്രയിച്ചിരുന്നതെന്ന് പറയുന്നത് ഇവർ അലക്കാനും ബാക്കിയുള്ള അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനത്തെ ആളുകളാണ് ഈ ഒരു നദിയുടെ ചുറ്റും താമസിച്ചിരുന്നത് തന്നെ. പിന്നെ ഗവൺമെൻറ് ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുകയും ആദ്യം കുറച്ചൊക്കെ പണി പാളിയിരുന്നു, വെച്ചാൽ ആളുകളെ ഒഴിപ്പിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈ Gujarat ഇലുള്ളവർ, അതായത് ഗുജറാത്തികൾക്കായിട്ട് ഇവർ പ്രത്യേക പരിഗണന കൊടുക്കുകയും അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഇവിടെ നമ്മളിപ്പോൾ നാട്ടിലായാലും വേറെ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കുടിയേറ്റം പോലെ നിൽക്കുന്നവരില്ലേ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കുറേ ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കുടിലെട്ടിയൊക്കെ താമസിക്കില്ലേ. അപ്പോൾ അതേപോലെയും ഇവിടെയും ഉണ്ടായിരുന്നു. വേറെ സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ ബംഗാളോ അതുപോലെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആളുകളിങ്ങനെ റോഡിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ഈ പുഴയുടെ സൈഡിലൊക്കെ കുടിൽ കെട്ടി താമസിക്കലും അങ്ങനെ കയ്യേറുന്ന പോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ Gujarat ഇൽ ഐഡൻറ്റിറ്റി ഉള്ള അല്ലെങ്കിൽ Gujarat ഇലെ റേഷൻ കാർഡും ആധാർ കാർഡും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ആയിട്ട് ഇവർ സ്കീം ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാക്കിയിട്ട് ചെറിയ 3 ലക്ഷത്തിനൊക്കെ അതുപോലെ തന്നെ 5 ലക്ഷത്തിനൊക്കെ അവർക്കായിട്ടത് കൊടുക്കുകയാണ് ഇവിടുന്ന് ആളുകളെ മാറ്റാൻ വേണ്ടിയിട്ട്. അതും മന്ത്ലി 3000 രൂപയാണ് അവർക്ക് പേയ്മെൻറ്റ് EMI ആയിട്ട് വരുന്നുള്ളൂ. ആ രീതിയിലുള്ള സ്കീമൊക്കെ വർക്കൗട്ട് ചെയ്തിട്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മുടെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചെടുത്തിട്ട് ഈ ഒരു സ്ഥലം ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു Sabarmati river front ഇതുപോലെ ആക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകളെ മാറ്റണം. ആളുകളെ വെറുതെ അങ്ങോട്ട് മാറ്റാനൊന്നും പറ്റില്ല. മാറ്റിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്രതിഷേധങ്ങളും പ്രതിപക്ഷമായാലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഗവൺമെൻറ് കൊണ്ടുവന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ആകാശക്കാഴ്ചയുണ്ട്. അത് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല രസത്തിൽ അത് കാണാനായിട്ട് പറ്റുന്നുണ്ട് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പം ഇത് അങ്ങനെ ആ രണ്ട് സൈഡും കെട്ടി വൃത്തിയാക്കിക്കൊണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ സൈക്ലിങ് ചെയ്യാനും ജോഗിങ് ചെയ്യാനും പിന്നെ വന്നിരിക്കാനൊക്കെ പറ്റുന്ന സന്ധ്യാസമയങ്ങളൊക്കെ അടിപൊളിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ കുറേ വാട്ടർ സ്പോർട്സ് കാര്യങ്ങളുണ്ട്, അഡ്വഞ്ചേഴ്സും ഒക്കെ ഇവിടെയുണ്ട്, കയാക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രീറ്റ് ഈ ഒരു ഭാഗം മൊത്തം നല്ല വെളിച്ചവും എല്ലാ സ്ഥലങ്ങളും നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഒരു സ്ഥലവും ഡാർക്ക് സ്പോട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ രീതിയിലാണ് കേട്ടോ ഇവിടെ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടുന്ന് സൈക്കിളൊക്കെ റെൻറ്റിന് എടുക്കാൻ പറ്റും. അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കിട്ടും. ഇവിടെ നമുക്ക് ഈ ഒരു റിവർ ഫ്രണ്ട് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ Gujarat ഇലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്പോട്ട്, അതായത് അഹമ്മദാബാദിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ട് എന്തായാലും നിങ്ങൾ കണ്ടിരിക്കും. അതുപോലത്തെ അഹമ്മദാബാദിൻ്റെ ഹൃദയഭാഗം എന്ന് തന്നെ വേണം പറയാനായിട്ട് ഈ ഒരു Sabarmati റിവറിനെ, അതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയാം. Sabarmati river ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹമ്മദാബാദിൽ അറിയാത്ത ആരും ഉണ്ടാവില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സ്പോട്ട് തന്നെയാണ് ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ ആ ഒരു പഴയ ഫോട്ടോ വെച്ചിട്ടുള്ളത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഴയ ഫോട്ടോയാണ്, അതിനിപ്പുറം സംഭവിച്ച കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ആ ഒരു പഴയ ഫോട്ടോ വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, ഇത് Gujarat ഒന്നല്ല, ഇത് ഫേക്കാണ്, വേറെ ഏതോ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് Gujarat തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ അതാ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ, ഈ കാണുന്ന ഈ വീഡിയോയിൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിവിടെ റീസെൻ്റ്ലി പണി കഴിപ്പിച്ചതാണ് കേട്ടോ. നരേന്ദ്രമോദിയാണ് ഈ ഒരു ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 73 കോടി രൂപ ചിലവാക്കിയിട്ടാണ് കേട്ടോ ആ ഒരു ഫൂട്ട് ബ്രിഡ്ജ് ഇവിടെ പണിതേക്കുന്നത്. അതും ഗംഭീരമായൊരു കാഴ്ചയാണ്. രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലൈറ്റും കാര്യങ്ങളുണ്ട്. ഈ ഒരു ഫൂട്ട് ബ്രിഡ്ജിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയാനായിട്ട് ഈ ഒരു Sabarmati river ഫ്രണ്ട് ഗാന്ധിനഗർ എന്ന് പറയുന്ന Gujarat ഇൻ്റെ തലസ്ഥാനമായ ഗാന്ധിനഗർ ആ ഒരു ഭാഗത്ത് കൂടെ ഗാന്ധിനഗർ അഹമ്മദാബാദ് കണക്ട് ചെയ്തുകൊണ്ടാണ് വരുന്നത്. മാത്രമല്ല ഇത് ഒറ്റയടിക്കൊന്നും ഇത്രയും വലിയ പ്രൊജക്റ്റ് 1400 കോടിയുടെ പ്രൊജക്റ്റ് ഒറ്റ ഫേസിലൊന്നും ചെയ്തു തീർക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് ഫേസ് രണ്ട് ഘട്ടമായിട്ടാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത് തന്നെ കേട്ടോ. പിന്നെ മാത്രമല്ല ഓരോ ഭാഗങ്ങൾ ഫിനിഷ് ആവുന്നതിനനുസരിച്ച് ഗവൺമെൻറ് ഓരോ പാർട്ടായിട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞു, ഇനി മൂന്നാം ഘട്ടമാണ്. ആ ഒരു മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് ഈ ഒരു റിവർ ഫ്രണ്ടിനെ നേരെ നമ്മളെ ഇവിടേക്ക് ഗാന്ധിനഗറിലേക്ക് കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഗവൺമെൻറ് ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഗാർഡനിങ്ങും അതുപോലെ തന്നെ ട്രീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഭാഗം അവർ മനോഹരമാക്കി തീർത്തേക്കുന്നത്. മാത്രമല്ല Gujarat ഇൽ പിന്നെ ഈ അഹമ്മദാബാദ് ഭാഗത്ത് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ടും സ്ഥലങ്ങൾ ഇവിടെ ഫ്രീ ആയിട്ടാണ് ഗവൺമെൻറ് ഒരു പരിപാടികൾ നടക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റീസെൻ്റ്ലി അപ്ഡേറ്റ് ചെയ്ത നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കൈറ്റ് ഫെസ്റ്റിവൽ, ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവലിൻ്റെ വീഡിയോസ്. അവിടേക്കൊക്കെയുള്ള എൻട്രി എന്ന് പറയുന്നത് തികച്ചും സൗജന്യമായിരുന്നു. നമുക്കത് കാണാനായിട്ട് ഗവൺമെൻറ് ജനങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് അതിലേക്കുള്ള എൻട്രി കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ കുറേ എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതും സൗജന്യമായിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഈ ഒരു പാർക്കില്ലേ, ഇപ്പം നമ്മൾ ഈ കാണുന്ന പാർക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് മൊത്തം ഈ ഓപ്പോസിറ്റ് സൈഡിൽ മൊത്തം റോഡുകളാണ്. രണ്ട് സൈഡിലും ഈ ഒരു നമ്മുടെ Sabarmati റിവറിനെ പാരലായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും റോഡുകളാണ്. അതുപോലെ തന്നെ ഇതിനെ കുറുകെ ഇപ്പം നമ്മളൊരു ബ്രിഡ്ജ് കണ്ടു, അതുപോലെ തന്നെ ദാ നേരെ കാണുന്നുണ്ടോ വേറൊരു ബ്രിഡ്ജും കൂടി. അതേപോലെ ഇഷ്ടം പോലെ ബ്രിഡ്ജുകളാണ് ഈ രണ്ട് ഭാഗത്തെയും കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നദി മലിനമാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു മെഷീൻ വന്നിട്ട് അത് ക്ലീൻ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യും. ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഈ ഒരു Sabarmathi യിൽ എപ്പോഴും കാണാനായിട്ട് പറ്റും. ഇതിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഈ ഒരു സംഭവം എന്താ ഇതിനെ പറയാമെന്നറിയില്ല, ക്ലീൻ ചെയ്യാനായിട്ട് അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ സംഘടിപ്പിച്ച ഈ ഒരു സംവിധാനം അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടോ. എന്ന് വെച്ചാൽ നമ്മളൊരു വാട്ടർ ബോട്ടിലോ ഇപ്പോൾ ഇഷ്ടം പോലെ ബ്രിഡ്ജുകളാണ് ഈ ഒരു നദീനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കച്ചറകൾ ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ഇടാൻ പാടില്ല എന്നാണ്, കണ്ടു കഴിഞ്ഞാൽ ഫൈനൊക്കെ കിട്ടും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതാണ്. അപ്പോൾ ആർക്കും അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ എങ്ങാനും വല്ല സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലത്തെ മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നദിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിജി ഇതിനോട് ചേർന്ന് തന്നെയാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരു ആശ്രമം പണിതതും അതുപോലെ തന്നെ അതിപ്പോഴും നല്ല രീതിയിൽ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊക്കെ അവിടെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ഒക്കെ എന്ന് പറയുന്നത് കേട്ടോ. Gujarat ഇലെ അഹമ്മദാബാദിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടും കൂടിയാണ് ഈ ഒരു Sabarmati നദിയുടെ തീരത്തുള്ള ഗാന്ധിജിയുടെ Sabarmathi ആശ്രമം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും ഒന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇവർ ഈ ഒരു ഡെവലപ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ എക്കോ ഫ്രണ്ട്ലി എന്ന് തന്നെ പറയാനായിട്ട് പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പക്ഷികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികളൊക്കെ ഈ ഒരു ഭാഗത്ത് ജീവിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും ഒക്കെ ഇവിടെ പാത്രങ്ങളിലാക്കി മരങ്ങളിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് നമുക്കിതിൽ നടക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഒന്ന് രണ്ട് ഭാഗത്ത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പാർക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു റിവർ ഫ്രണ്ട് വാക്ക് വേയുടെ ഈ ഒരു സൈഡിലായിട്ട് തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് റോഡ് പാരലായിട്ട് പോകുന്നത്. ആ റോഡിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നതുണ്ടല്ലോ, ഗംഭീരമായൊരു ക്വാളിറ്റിയാണ്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ലൈറ്റ് കുറവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ സൂര്യൻ ഉദിച്ചു വരുന്നുള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് കാലത്ത് 6 മണിക്കാണ് ഇവിടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് നടക്കണം, അതുപോലെ തന്നെ ഒന്ന് സൈക്ലിങ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും പിന്നെ ഈ ഒരു വീഡിയോ, ഈ ഒരു ഫോട്ടോൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു റൗണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്ത് പോയിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്തെന്ന് പറഞ്ഞാൽ ഇതിന് ചുറ്റും അപ്പുറത്തെ സൈഡിലുണ്ട്, ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ പാരലൽ റോഡുണ്ട്. അപ്പം അതിൻ്റെ എങ്ങനെയാണ് ആ ഒരു പാരലൽ റോഡും അതിൻ്റെ എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ക്ലീൻ ചെയ്യാനുള്ള, അവർ ഒരാളുള്ളൂ കേട്ടോ, ആളെ സമ്മതിക്കണം ഇതിനകത്ത് ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കാനായിട്ട്. അതുപോലെ തന്നെ എപ്പോഴും നല്ല ക്ലീനായിട്ടായിരിക്കും ഇവർ ഒരു ഭാഗം ഈ ഒരു Sabarmathiയിലത്തെ വെള്ളത്തിനെയാണ് ആശ്രയിക്കുന്നത് കുടിക്കാനായിട്ട്. Gujarat ഇലെ ഓൾമോസ്റ്റ് നർമ്മദ നദിയിലെ വെള്ളം വെച്ചിട്ടാണ് അവരുടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. എന്നാലും ഇതൊരു സ്റ്റോറേജ് റിസർവോയർ പോലെയാണ് കേട്ടോ ഈ ഒരു Sabarmathiനെ ഇവർ ഇങ്ങനെ കെട്ടി സംരക്ഷിച്ചേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അങ്ങേ തലക്കലേക്കും ഞാൻ പോയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇപ്പുറത്തെ തലക്കലേക്കും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് സ്ഥലത്തും ചെറിയ കോഫർ ഡാം പോലെ കെട്ടി വെച്ചിട്ടാണ് അവർ ഈ വെള്ളത്തെ ഇങ്ങനെ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു പാരലൽ റോഡ് എന്ന് പറയുന്നത്. Sabarmathiക്ക് കുറുകെയല്ല അപ്പുറപ്പുറമായിട്ടും അതിനെ കുറുകെയായിട്ടാണ് ഈ പാലങ്ങളൊക്കെ ഇവിടെ പണിത് വെച്ചേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ റോഡുകളൊക്കെ ഇവർ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുന്നതിനെ. പിന്നെ ഈ റോഡിൻ്റെ മെയിൻ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റോട്ടിലേക്ക് ഓട്ടോറിക്ഷ അലൗഡ് അല്ല. ഓട്ടോറിക്ഷ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച ഒരു റോഡ് കൂടിയാണ് കേട്ടോ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് എന്താ പറയുക, ഒരു യു ടേൺ ഉണ്ടാവും എന്നുള്ള, പെട്ടെന്നൊരു യു ടേൺ ഉണ്ടാവും എന്നുള്ളൊരു പേടി വേണ്ട എന്ന് പറയാം ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ. പിന്നെ മാത്രമല്ല അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബ്ലോക്ക് ആവാനും അതുപോലെ തന്നെ നല്ല കഞ്ചഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഓട്ടോറിക്ഷ കൂടി ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കഞ്ചഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓട്ടോറിക്ഷ ഇല്ലാതെ തന്നെ ഇവിടെ എന്തെങ്കിലും ഫങ്ഷനും പരിപാടികളൊക്കെ നടക്കുമ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെടും ഇതിലൊന്ന് ക്രോസ് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളെ വണ്ടിയിൽ വരാതെ ഓട്ടോറിക്ഷയിൽ വന്ന് തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ഓട്ടോറിക്ഷ നമ്മളെ ഡ്രോപ്പ് ചെയ്യാനും പിക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് പിക്ക് ചെയ്യാനും ഇറങ്ങാനൊക്കെ പറ്റും. അവിടെ നിന്ന് നമുക്ക് ഇവിടെ വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ റോഡ് എപ്പോഴും ഫ്രീ ആയിട്ട് കിടക്കണം. അതുപോലെ തന്നെ വലിയ ട്രാഫിക് ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. അതെനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കുറച്ച് ലിമിറ്റേഷൻ, വണ്ടികൾക്കൊക്കെ ലിമിറ്റേഷൻ വെക്കുന്നതും. അതുപോലെ തന്നെ അഹമ്മദാബാദ് സിറ്റിക്കകത്ത് കയറിയാലും വലിയ വലിയ ലോറികൾ, അതുപോലെ തന്നെ ടോറസ് അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ ടൈമിങ് വെച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ സ്കൂൾ ടൈമിൽ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ളതല്ലേ, മറ്റേ ടോറസൊക്കെ ആ ഒരു ടൈമിൽ ഒതുക്കിയിടണം എന്നുള്ള പോലത്തെ അതുപോലത്തെ റൂളുണ്ട്. പക്ഷേ ആ കാര്യം ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ. ഒരു കാരണവശാലും നമുക്ക് ചില സമയങ്ങളിൽ ഇങ്ങനത്തെ വലിയ വലിയ വണ്ടികളൊന്നും ഈ സിറ്റിക്കകത്ത് കാണാനായിട്ട് പറ്റില്ല, വളരെ ചുരുക്കമാണ്. അതും അത്രയും കഷ്ടപ്പെട്ടാൽ മാത്രമാണ് അതിനുള്ളൊരു പെർമിഷൻ തന്നെ ഗവൺമെൻറ് തരുള്ളൂ. അതും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഓഫീസിലൊക്കെ പോകുന്ന ടൈമിലൊന്നും വലിയ വലിയ വണ്ടികൾ വന്നിട്ട് റോഡ് ബ്ലോക്കാക്കി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് കാണാനേ പറ്റില്ല വലിയ വലിയ വണ്ടികൾ. പിന്നെ ഈ കാണുന്ന ഡെവലപ്മെൻറ്റ് നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഈ ഒരു ഫോട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരാം ഒന്നും കൂടി. ഈ ഒരു ഫോട്ടോയിലുള്ള അതേ സ്ഥലം തന്നെയാണ് നരേന്ദ്രമോദിയുടെ Gujarat തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും മാറ്റങ്ങളാണ് ഇവിടെ ഈ ഒരു ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത് കുറേ പേർക്ക് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ ഒരു ഫോട്ടോയ്ക്ക് താഴെ വന്നിട്ട് ഇത് ഫേക്കാണ് ഫേക്കാണെന്ന് കമൻറ്റ് ഇടുന്നത്. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ആ കമൻറ്റിനൊക്കെ റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംശയം വേണ്ട, ഇത് തന്നെയാണ് Gujarat. അതും Gujarat തന്നെയാണ്. അത് Gujarat ഇൻ്റെ പഴയ ഫോട്ടോയാണ്. ഇത് ഇപ്പോഴത്തെ കാണുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ Gujarat ഇലെ അടുത്ത വിഷയങ്ങൾ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.